നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് ഒരു ചെറിയ ഇസ്മ. ആ ഇസ്മ നാം ജീവിതത്തിൽ പതിവാക്കിയാൽ, അല്ലെങ്കിൽ ഞാൻ ഈ പറയാൻ പോകുന്ന എണ്ണം കൃത്യമായിട്ട് കൃത്യമായ ദിവസങ്ങളിൽ ചൊല്ലിയാൽ നമ്മുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ ഉണ്ടാകും. നമ്മുടെ രോഗം മാറാൻ, നമ്മിലേക്ക് വരുന്ന ബലാ മുസീബത്തുകൾ ഇല്ലാണ്ടായി പോകാൻ, നമ്മുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ, അതുപോലെ തന്നെ നമ്മുടെ ജോലിയിൽ, കച്ചവടങ്ങൾ, ബിസിനസ്സിലൊക്കെ അഭിവൃദ്ധി ഉണ്ടാകാൻ, ബർക്കത്തുണ്ടാവാനൊക്കെ ഉതകുന്ന നല്ലൊരു ഇസ്മാണ്. അതുപോലെ തന്നെ രോഗിയുടെ അടുത്ത് ചെന്നുകൊണ്ട് ഈ ഇസ്മ നാം ചൊല്ലി മന്ത്രിച്ചാൽ ആ രോഗിക്ക് ശമനമുണ്ടാകുമെന്നാണ്. ഏതാണ് ഇസ്മ? നമുക്ക് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, നൂർ സ്വബാഹിൻ്റെ പ്രഭാതത്തിലുള്ള നല്ലൊരു ക്ലാസ്സിലാണ് നാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. നമ്മുടെ ക്ലാസ്സുകൾ കേൾക്കുന്നവർ അള്ളാഹു അവർക്കൊക്കെ അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ക്ലാസ്സുകളൊക്കെ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹിൻ്റെ പരിശുദ്ധ ഖുർആൻ നമ്മോട് പറയുന്നുണ്ട്, അലാ ബി ദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. നമ്മുടെ ഹൃദയങ്ങൾക്ക് സമാധാനം ലഭിക്കുന്നത്, ശാന്തി ലഭിക്കുന്നത് ദിക്റുകളിലൂടെയാണ്. നമ്മുടെ മനസ്സിൽ എപ്പോഴും ദിക്റുകൾ ഉണ്ടായാൽ നമ്മുടെ ഹൃദയത്തിന് എപ്പോഴും സമാധാനമുണ്ടാകും. എപ്പോഴും ടെൻഷനാണ്, പ്രയാസമാണ്, ബുദ്ധിമുട്ടാണെന്ന് പറയുന്ന ആളുകളുണ്ട്. അള്ളാഹുവിൻ്റെ സ്മരണകൾ നാവിലും ഹൃദയത്തിലും ഒക്കെ ഉണ്ടാകുമ്പോൾ അവർക്കൊരു ടെൻഷനും ഒരു പ്രശ്നവും ഉണ്ടാവില്ല. എന്ത് പ്രയാസം വന്നാലും എനിക്ക് റബ്ബുണ്ടല്ലോ, എൻ്റെ റബ്ബിൽ എനിക്ക് തവക്കുൽ ഏൽപ്പിക്കാമല്ലോ, എനിക്ക് ഭരമേൽപ്പിക്കാമല്ലോ എന്നൊരു ചിന്ത നമ്മിലുണ്ടാകും. അപ്പോൾ നമുക്കൊരു പ്രശ്നമോ പ്രയാസമോ ഉണ്ടാവില്ല. അള്ളാഹുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കുമ്പോഴാണ്, അള്ളാഹുവിൻ്റെ സ്മരണകൾ ഹൃദയത്തിൽ ഇല്ലാതിരിക്കുമ്പോഴാണ്, ദിക്റുകൾ നാവ് കൊണ്ട് ഉരുവിടാതിരിക്കുമ്പോഴാണ് നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്, പ്രയാസങ്ങൾ ഉണ്ടാകുന്നത്. എപ്പോഴും ദിക്റുകൾ ഉണ്ടാകുന്ന, ദിക്റുകളുള്ള ഒരാളുടെ ജീവിതമെന്ന് പറയുന്നത് അവനക്ക് സമാധാനപൂർണമായ ജീവിതമാണ്, ടെൻഷൻ ഇല്ലാത്ത, ടെൻഷൻ ഫ്രീ ആയിട്ടുള്ള ജീവിതമാണ്. അപ്പൊ എപ്പോഴും ദിക്റുകൾ നമ്മിൽ ഉണ്ടാകണം. അതുപോലെ തന്നെ അസ്മാഉൽ ഹുസ്ന, അത് വലിയ പുണ്യമുള്ളതാണ്. അതുകൊണ്ട് ദുആ ചെയ്താൽ നമുക്ക് ദുആക്ക് ഇജാബത്തുണ്ട് എന്നാണ്. വലില്ലാഹി അസ്മാഉൽ ഹുസ്ന ഫദ്ഉഹു ബിഹാ, നിങ്ങൾ അസ്മാഉൽ ഹുസ്ന കൊണ്ട് ദുആ ചെയ്യുക എന്നാണ്. അസ്മാഉൽ ഹുസ്ന കൊണ്ട് ദുആ ചെയ്താൽ നമുക്ക് ഇജാബത്തുണ്ട്. നമ്മൾ ദുആ ചെയ്യാൻ പോകുന്നതിന് മുമ്പ് എന്ത് ചെയ്യുക? അസ്മാഉൽ ഹുസ്ന പൂർണ്ണമായിട്ട് ചൊല്ലി ദുആ ചെയ്താൽ ആ ദുആക്ക് ഏറെ ഇജാബത്തുണ്ട് എന്നാണ്. അസ്മാഉൽ ഹുസ്നയിൽ ഇസ്മുൽ അഅലമുണ്ട്. ഇസ്മുൽ അഅലം അത് ദുആക്ക് വലിയ ഇജാബത്തുള്ളതാണ്. അപ്പൊ അസ്മാഉൽ ഹുസ്ന പരിപൂർണമായി പാരായണം ചെയ്യുമ്പോൾ അതിന് വലിയ മഹത്വമില്ലേ? ആ ഇസ്മുൽ അഅലം അതിൽ വരില്ലേ? അതുകൊണ്ട് തന്നെ ആ ദുആക്ക് ഇജാബത്തുണ്ട് എന്നാണ്. അതുകൊണ്ട് അസ്മാഉൽ ഹുസ്ന ചൊല്ലിക്കൊണ്ട് എന്ത് ചെയ്യുക? ദുആ ചെയ്യുക. അതുപോലെ തന്നെ ഈ പ്രത്യേകമായിട്ടുള്ള എണ്ണമൊക്കെ മഹത്തുക്കൾ നമ്മോട് പഠിപ്പിച്ചു നൽകിയിട്ടുണ്ടെങ്കിൽ പ്രത്യേകമായിട്ടുള്ള ഈ എണ്ണത്തിൽ ഇത്ര ദിവസം നമ്മൾ ചൊല്ലിയാൽ നമ്മുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കാൻ, നമ്മുടെ പല ആവശ്യങ്ങളും നിറവേറാൻ, നമ്മുടെ കാര്യങ്ങൾ നടക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ എണ്ണം തന്നെ നമ്മൾ ഫോളോ ചെയ്യണം. കാരണം ഇപ്പോൾ നിസ്കാര ശേഷം സുബ്ഹാനല്ലാഹ് മുപ്പത്തിമൂന്ന്, അൽഹംദുലില്ലാഹ് മുപ്പത്തിമൂന്ന്, അല്ലാഹു അക്ബർ മുപ്പത്തിമൂന്ന് ഇങ്ങനെ ചൊല്ലണമെന്ന് ഹബീബായ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അത് ആ എണ്ണം തന്നെ നമ്മൾ ചൊല്ലണം. ആ എണ്ണത്തിന് വലിയ മഹത്വമുണ്ട്. എത്ര എണ്ണമാണോ പറഞ്ഞത് ആ എണ്ണം തന്നെ കൃത്യമായിട്ട് നമ്മൾ ഫോളോ ചെയ്യുമ്പോഴാണ് നമ്മുടെ കാര്യങ്ങൾ സഫലമാവുക, നമ്മുടെ ആവശ്യങ്ങൾ നിറവേറുക. അതുകൊണ്ട് തന്നെ ആ എണ്ണം കൃത്യമായിട്ട് നിലനിർത്താൻ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സ്വീകരിക്കട്ടെ. അപ്പോൾ ഞാൻ ഈ പറയാൻ പോകുന്ന ഇസ്മ അതിന് വലിയ മഹത്വമുള്ള ഇസ്മാണ് അൽ ഹലീം എന്നുള്ള ഇസ്മ. അൽ ഹലീം എന്നുള്ള ഇസ്മ സഹനതയുള്ളവൻ എന്നാണ് അർത്ഥം വരുന്നത്. അള്ളാന്റെ പരിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ടല്ലോ, വബശർനാഹു ബിഗുലാമിൻ ഹലീം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു നല്ല സഹനതയുള്ള ഒരു മകനെ കൊടുത്തുകൊണ്ട് സന്തോഷിപ്പിച്ചു എന്നാണ്. അള്ളാഹു ഇബ്രാഹിം നബിയോട് തൻ്റെ മകനായ ഇസ്മായിൽ നബി അറുക്കാൻ പറഞ്ഞപ്പോൾ മകനോടത് പറഞ്ഞ മകൻ പറഞ്ഞു, അള്ളാഹു ഉപ്പ, നിങ്ങളോട് അള്ളാഹു എന്താ പറഞ്ഞിട്ടുള്ളത്, ആ കൽപ്പന നിങ്ങൾ അനുസരിക്കുക എന്നാണ് ഇബ്രാഹിം നബിയുടെ പൊന്നോമന പുത്രൻ മഹാനായ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞത്. അതുകൊണ്ട് നല്ല സഹനതയുള്ള മകനായിരുന്നു ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം. അതാണ് അള്ളാഹിന്റെ പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്, വബശർനാഹു ബിഗുലാമിൻ ഹലീം എന്ന്. നല്ല സഹനതയുള്ള മകനെ കൊടുത്തുകൊണ്ട് അള്ളാഹു ഇബ്രാഹിം നബിയെ സന്തോഷിപ്പിച്ചു. അപ്പൊ ആ ഹലീം എന്നുള്ള ഇസ്മ വലിയ പുണ്യമുള്ള ഇസ്മാണ്. നമ്മുടെ രോഗങ്ങൾ മാറാൻ, നമ്മളിലേക്ക് വരുന്ന ബലാ മുസീബത്തുകൾ മാറിപ്പോകാൻ, നമ്മുടെ ജീവിതത്തിൽ ബർക്കത്തുണ്ടാകാൻ, നമ്മുടെ കച്ചവടത്തിൽ അഭിവൃദ്ധി ഉണ്ടാകാൻ, നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും ആ ഇസ്മ ഉതകുമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. നമുക്ക് നമ്മുടെ ദേഷ്യമൊക്കെ മാറിപ്പോകാൻ, ഇപ്പോൾ ദേഷ്യമുള്ള ആളുകൾ ഉണ്ടാവുമല്ലോ, പെട്ടെന്ന് ദേഷ്യം കയറുന്ന ആളുകൾ കയ്യിൽ കിട്ടിയൊക്കെ എറിഞ്ഞു പൊട്ടിക്കും, എന്നിട്ടാ പിന്നെ ആയിരിക്കും ഓർ ഓർക്കുക എന്ത് ചെയ്യണ്ടായിരുന്നു, ചെയ്യാൻ പാടില്ലായിരുന്നു എന്നൊക്കെ. ദേഷ്യം വരുമ്പോൾ പിശാചാണ് നമ്മളെ നിയന്ത്രിക്കുന്നത്. ദേഷ്യം വരുമ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ നമ്മുടെ ശരീരത്തെ നിയന്ത്രിക്കുന്ന നിയന്ത്രിക്കണം. അവനാണ് ഏറ്റവും വലിയ വിജയന് വിജയി എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഗുസ്തിയിൽ ജയിക്കുന്നവനല്ല മല്ലൻ. ദേഷ്യം വരുമ്പോൾ നമ്മുടെ ശരീരത്തെ പിടിച്ചു നിർത്തുന്നവനാണ് ഏറ്റവും നല്ല ശക്തിമാൻ എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു. അപ്പൊ ദേഷ്യം വരുമ്പോൾ നമ്മൾ നമ്മുടെ ശരീരത്തെ അടക്കി നിർത്തണം. ദേഷ്യം വരുമ്പോൾ എന്ത് ചെയ്യണം? ഉളു എടുക്കണം. ഇരിക്കുന്ന നിൽക്കുന്ന ആളാണെങ്കിൽ ഇരിക്കണം, ഇരിക്കുന്ന ആളാണെങ്കിൽ കിടക്കണം ദേഷ്യം വന്നാൽ. എന്നിട്ടും മാറിയില്ലെങ്കിൽ എന്ത് ചെയ്യണം? ഉളു എടുക്കണം. അപ്പൊ എന്താവും? ദേഷ്യം മാറും. അപ്പൊ ദേഷ്യം മാറിപ്പോകും. അങ്ങനെയാണ്. ദേഷ്യം വരുമ്പോൾ നമ്മൾ പലതും പറഞ്ഞു പോകും, പലതും ചെയ്തു പോകും, പിന്നെ നമ്മൾ വേണ്ടിയിരുന്നില്ല എന്ന് ചിന്തിച്ചു പോകും. അതിൽ കാര്യമില്ല. അപ്പോൾ ദേഷ്യം വരുന്ന സമയത്ത് തന്നെ എന്ത് ചെയ്യണം? നമ്മൾ നമ്മുടെ ശരീരത്തെ നിയന്ത്രിക്കാൻ നമ്മൾ ശ്രമിക്കണമെന്നാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും എന്ത് കാര്യം വന്നിട്ട് നോക്കുന്നതിനേക്കാൾ നല്ലത്, ഇപ്പോൾ ഒരു അസുഖം വന്ന് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ല അസുഖം വരാതെ നോക്കുന്നതാണ്. The prevention is the better than cure എന്ന് പറയുന്നുണ്ടല്ലോ. ഒരു ഒരു വാക്യമുണ്ട്. ആ രോഗം വന്ന് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് എന്താണ്? രോഗം വരാതെ അതിനുള്ള പ്രതിവിധികൾ, പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കുന്നതാണ്. രോഗം വരാതിരിക്കാനുള്ള മാർഗങ്ങൾ നോക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പൊ ദേഷ്യം വന്ന് നമ്മൾ ചെയ്തതൊക്കെ ചെയ്യേണ്ടതൊക്കെ ചെയ്തിട്ട് പിന്നെ സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല. അപ്പൊ ദേഷ്യം വരുന്ന സമയത്ത് എന്ത് ചെയ്യുക? അതിനെ നിയന്ത്രിക്കുക. അള്ളാഹു സ്വീകരിക്കട്ടെ. അപ്പോൾ ആ ദേഷ്യം മാറിപ്പോകാൻ ഈ അൽ ഹലീം എന്നുള്ള ഇസ്മ എന്ത് ചെയ്യുക? നൂറ് തവണ ചൊല്ലുക. എന്നിട്ട് എന്ത് ചെയ്യുക? നമ്മുടെ ശരീരത്തിൽ തന്നെ നമ്മൾ മന്ത്രിക്കുക. അത് ദേഷ്യം മാറിപ്പോകാൻ കാരണമാകുമെന്നാണ്. നൂറ് തവണ അൽ ഹലീം എന്നുള്ള ഇസ്മ എന്ത് ചെയ്യുക? നമ്മൾ ചൊല്ലുക. നമുക്കാണ് ദേഷ്യമെങ്കിൽ അത് ദേഷ്യം മാറാൻ കാരണമാകുമെന്ന് മഹത്തുക്കൾ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. ഇനി മറ്റൊരാൾക്കാണ് ദേഷ്യമെങ്കിൽ എന്ത് ചെയ്യുക? ഒരു ഗ്ലാസ് വെള്ളത്തിൽ അൽ ഹലീം എന്നുള്ള ഇസ്മ നൂറ് തവണ ചൊല്ലി മന്ത്രിച്ച് എന്ത് ചെയ്യുക? അവർക്ക് കുടിക്കാൻ കൊടുക്കുക. അത് അവരുടെ ദേഷ്യം മാറാൻ സാധിക്കുമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. അത് മറ്റൊരാളുടെ ദേഷ്യം ഉണ്ടെങ്കിൽ അവർക്ക് എന്ത് ചെയ്യുക? നമ്മുടെ ബന്ധുക്കൾ, കുടുംബങ്ങൾ, നമ്മുടെ മക്കൾ, ഭർത്താക്കന്മാർ, അവർക്ക് ദേഷ്യമുള്ളവരാണെങ്കിൽ ഹലീം എന്നുള്ള ഇസ്മ നൂറ് തവണ ചൊല്ലി ആ വെള്ളത്തിലേക്ക് മന്ത്രിച്ച് എന്ത് ചെയ്യുക? ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് മന്ത്രിച്ച് ആ വെള്ളം എന്ത് ചെയ്യുക? അവർക്ക് കുടിക്കാൻ കൊടുക്കുക. അപ്പൊ ആ ദേഷ്യം മാറിപ്പോകുമെന്ന് മഹത്തുക്കൾ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. ഇനി രോഗങ്ങൾ മാറാൻ നാം ചെയ്യേണ്ടത് അൽ ഹലീം എന്നുള്ള ഇസ്മ എന്ത് ചെയ്യുക? ചൊല്ലുക. ആദ്യം ഫാത്തിഹ ഓതുക. എന്നിട്ട് അൽ ഹലീം എന്നുള്ള ഇസ്മ പതിനൊന്ന് തവണ ചൊല്ലി നമ്മുടെ കൈ എന്ത് ചെയ്യുക? നെഞ്ചിൽ വെക്കാം. കൈ നെഞ്ചിൽ വെച്ചുകൊണ്ട് ഫാത്തിഹ ഓതി അതിനുശേഷം അൽ ഹലീം എന്നുള്ള ഇസ്മ പതിനൊന്ന് തവണ ചൊല്ലി എന്ത് ചെയ്യുക? നമ്മുടെ ശരീരത്തിൽ തന്നെ മന്ത്രിക്കുക. ഇപ്പൊ ശരീരത്തിന്റെ വല്ല ഭാഗങ്ങളിലൊക്കെ പ്രത്യേകമായിട്ടുള്ള വേദനകളോ പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ എന്ത് ചെയ്യുക? മന്ത്രിക്കുക. അതുപോലെ ഇനി നമുക്ക് നേരിട്ട് മന്ത്രിക്കാൻ കഴിയാത്ത സ്ഥലമാണെങ്കിൽ കയ്യിൽ എന്ത് ചെയ്യുക? പതിനൊന്ന് തവണ അൽ ഹലീം എന്നുള്ള ഇസ്മ ചൊല്ലി മന്ത്രിച്ചുകൊണ്ട് എന്ത് ചെയ്യുക? ആദ്യം ഫാത്തിഹ ഓതണം, എന്നിട്ട് അൽ ഹലീം എന്നുള്ള ഇസ്മ ചൊല്ലി മന്ത്രിച്ചിട്ട് അവിടെ എന്ത് ചെയ്യുക? കൈ തടവി കൊടുക്കുക. അത് രോഗശമനത്തിന് കാരണമാകുമെന്നാണ്. അതുപോലെ തന്നെ എന്ത് ചെയ്യുക? രോഗിയെ സന്ദർശിക്കാൻ പോകുമ്പോൾ അൽ ഹലീം എന്നുള്ള ആദ്യം ഫാത്തിഹ ഓതുക, എന്നിട്ട് അൽ ഹലീം എന്നുള്ള ഇസ്മ പതിനൊന്ന് തവണ ഹലീം എന്നുള്ള ഇസ്മ ചൊല്ലിയിട്ട് എന്ത് ചെയ്യുക? രോഗിയെ മന്ത്രിക്കുക. ഹബീബായ തങ്ങൾ രോഗസന്ദർശനത്തിന് പോകുമ്പോൾ മന്ത്രിക്കാൻ പറഞ്ഞ മറ്റു ദിക്റുകളൊക്കെ ഉണ്ട്, അതൊക്കെ ചൊല്ലുക. മറ്റു ദുആകളൊക്കെ ഉണ്ട്, അതൊക്കെ എന്ത് ചെയ്യുക? ദുആ ചെയ്യുക. അതൊക്കെ ചെയ്തതിനു ശേഷം എന്ത് ചെയ്യുക? ഫാത്തിഹ ഓതി അൽ ഹലീം എന്നുള്ള ഇസ്മ പതിനൊന്ന് തവണ ചൊല്ലി രോഗിയെ മന്ത്രിച്ചാൽ അത് രോഗശമനത്തിന് കാരണമാകുമെന്ന് മഹത്തുക്കൾ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇനി വലിയൊരു അത്ഭുതം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ, വലിയ അത്ഭുതം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ അൽ ഹലീം എന്നുള്ള ഇസ്മ എന്ത് ചെയ്യുക? അഞ്ഞൂറ്റി ഇരുപത്തിയെട്ട് തവണ ദിവസവും നമ്മൾ ചൊല്ലിയാൽ നമുക്ക് വലിയ അത്ഭുതം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്നാണ്. അഞ്ഞൂറ്റി ഇരുപത്തിയെട്ട് തവണ അൽ ഹലീം എന്നുള്ള ഇസ്മ ദിവസവും നമ്മൾ ചൊല്ലിയാൽ നമ്മുടെ രോഗം മാറാൻ, കടങ്ങൾ വീടാൻ, നമ്മുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കാൻ, നമ്മുടെ മറ്റു ഉദ്ദേശങ്ങളൊക്കെ ഉണ്ടാകും, അതൊക്കെ സാധിക്കാൻ, നമ്മുടെ വീട് പണി പൂർത്തിയാകാൻ, അതുപോലെ തന്നെ നമ്മുടെ കച്ചവടത്തിൽ ബർക്കത്തുണ്ടാകും. ഇതിനൊക്കെ അൽ ഹലീം എന്നുള്ള ഇസ്മ അഞ്ഞൂറ്റി ഇരുപത്തിയെട്ട് തവണ ചൊല്ലിയാൽ അതിന് ഒക്കെ അതൊക്കെ വലിയ അത്ഭുതം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് മഹത്തുക്കളെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ജീവിതത്തിൽ എന്ത് ചെയ്യുക? ഒന്ന് പതിവാക്കി നോക്കുക. വലിയ അത്ഭുതം നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹു സ്വീകരിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മൾ എന്നും ചൊല്ലാറുള്ള ദിക്ർ ചൊല്ലി ദുആ ചെയ്ത് നമുക്ക് ക്ലാസ് അവസാനിപ്പിക്കാം.
ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം. ഇൻഷാ അല്ലാഹ് നമുക്ക് ചെറുതായി ദുആ ചെയ്ത് ക്ലാസ് അവസാനിപ്പിക്കാം. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുവേ റഹ്മാനെ, രാജാതിരാജനായ അല്ലാഹ്, ഞങ്ങൾ പാപികളാണ്, ദോഷികളാണ്, ഞങ്ങളുടെ പാപങ്ങൾ നീ പൊറുക്കണേ റഹ്മാനെ, ഞങ്ങളെ നിന്റെ സ്വർഗത്തിൽ ഒരുമിപ്പിക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ മരണം നീ നന്നാക്കണേ റഹ്മാനെ. ഈമാനോടുകൂടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മരിക്കാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാ. മോശമായ മരണങ്ങളിൽ നിന്ന് ഞങ്ങളെ നീ കാക്കണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവർ അവരുടെ ഖബറിടങ്ങൾ നീ വിശാലമാക്കണേ അല്ലാ. അവർക്ക് നീ സ്വർഗം നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ ആഗ്രഹങ്ങൾ ഉദ്ദേശങ്ങൾ നീ സഫലീകരിക്കണേ റഹ്മാനെ. ഞങ്ങളുടെ മക്കളെ നീ നന്നാക്കണേ അല്ലാ. ഞങ്ങളിൽ പലരും പലവിധ അസുഖങ്ങളാൽ ബുദ്ധിമുട്ടുന്നവരുണ്ട്, പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്. നീ ശിഫ നൽകണേ അല്ലാ. നീ ആജിലായ കാമിലായ ശിഫ നീ നൽകണേ അല്ലാ. ഞങ്ങളെ മാറാവ്യാധി അസുഖങ്ങളിൽ നിന്ന് നീ കാക്കണേ റഹ്മാനെ. പകർച്ചവ്യാധി അസുഖങ്ങളിൽ നിന്ന് ഞങ്ങളെ നീ കാക്കണേ അല്ലാ. അല്ലാഹുവേ റഹ്മാനെ, ഞങ്ങളുടെ മനസ്സിനകത്തുള്ള ആഗ്രഹങ്ങൾ ഉദ്ദേശങ്ങൾ നീ സഫലീകരിക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾക്ക് നിന്റെ സ്വർഗം നൽകണേ റഹ്മാനെ. ഞങ്ങൾ പറഞ്ഞതും പറയാത്തതുമായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്, നീ സ്വീകരിക്കണേ അല്ലാ. നീ ഹസിലാക്കണേ അല്ലാ. നീ കബൂലാക്കണേ റഹ്മാനെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ. സലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് എല്ലാവരും ദുആ ചെയ്യണമെന്ന് വസിയത്തോടെ വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.